തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പ്രചരിപ്പിക്കപ്പെട്ട കാഫിർ വാട്സപ്പ് സന്ദേശത്തിന്റെ ഉറവിടം കണ്ടെത്താൻ വൈകുന്നതിനിടെ ഇതേ ചൊല്ലി വീണ്ടും രാഷ്ട്രീയ പോര് മുറുകുകയാണ്. വ്യാജ വാട്സപ്പ് സന്ദേശത്തിനു പിന്നിൽ സി പി എം ആണെന്ന് ജില്ലാ സെക്രട്ടറിയുടെ പേരെടുത്തു പറഞ്ഞ് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജിയും റവല്യൂഷണറി യൂത്തും രംഗത്തെത്തിയതോടെയാണ് തർക്കം പുതിയ തലത്തിലേക്കെത്തിയത്. വടകര പോലെ സെൻസിറ്റീവായ സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കലാപമുണ്ടാക്കാൻ സി പി എം ശ്രമിക്കുന്നു. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് ബോംബ് പൊട്ടി? സമാധാനമുണ്ടാക്കണമെന്ന് അപ്പോൾ മുസ്ലിം ലീഗ് പറയണ്ടേ? എന്തിനാണ് മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ ഇങ്ങനെ ചെയ്യുന്നത്? ആദ്യം ഈ മോഹനൻ മാഷെ പിടിച്ച് അകത്തിട്ടാൽ രാജ്യത്ത് മുഴുവൻ സമാധാനമുണ്ടാവും. ഇവിടെ മാത്രമല്ല, കാസർഗോഡും ഇങ്ങനെ തന്നെയാണ് സി പി എം ചെയ്യുന്നത് എന്നായിരുന്നു കെ എം ഷാജി കോഴിക്കോട് സംസാരിച്ചത്. അതേസമയം ഏറെ വിവാദത്തിലായ കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ പി മോഹനന്റെ മകന്റെ നേതൃത്വത്തിലുള്ള സൈബർ സംഘമാണെന്നായിരുന്നു റവല്യൂഷണറി യൂത്ത് പ്രസ്താവനയിൽ പറഞ്ഞത്. ഇതിനെ അപലപിച്ച് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. വടകരയെ സംഘർഷഭൂമിയാക്കാനുള്ള നീക്കമാണ് ഷാജിയെപ്പോലുള്ളവർ നടത്തുന്നതെന്നായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ വിമർശനം. സമാധാന യോഗം വിളിക്കണമെന്ന ആവശ്യത്തെ ചൊല്ലിയും രാഷ്ട്രീയ വിവാദം കൊഴുക്കുന്നുണ്ട്. സർവകക്ഷി സമാധാന യോഗത്തോട് സി പി എം അനുകൂലമായാണ് പ്രതികരിച്ചത്. സമാധാനം പുലരാൻ നടപടി വേണമെന്ന നിലപാടാണ് മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വവും സ്വീകരിച്ചത്. എന്നാൽ വ്യാജ സന്ദേശം പ്രചരിപ്പിച്ച് നാടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവരെ നിയമത്തിന്റെ മുന്നിൽ എത്തിച്ച ശേഷം മതി സമാധാന യോഗമെന്ന നിലപാടാണ് യു ഡി എഫിനുള്ളിൽ ഉയർന്നത്. വടകരയിലെ കോൺഗ്രസും ആർ എം പിയും ലീഗുമെല്ലാം ഈ നിലപാടിനൊപ്പമായിരുന്നു പിന്നീട്. സമാധാന യോഗമെന്നത് വ്യാജ വാട്സപ്പ് സന്ദേശം സൃഷ്ടിച്ച കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സി പി എം ആസൂത്രണം ചെയ്തതാണെന്നായിരുന്നു യു ഡി എഫിന്റെയും ആർ എം പിയുടെയും നിലപാട്. സമാധാന യോഗം വിളിക്കേണ്ടത് സർക്കാരാണെന്നും സർക്കാർ വിളിച്ചാൽ അപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുമെന്നുമാണ് U D F R M P Vadakara Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് committee general convener N Venu പ്രതികരിച്ചത്. ഇതിനിടെയാണ് സി പി എം നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ എം ഷാജിയും രംഗത്തെത്തിയത്. സി പി എം ലീഗുമായി ചേർന്ന് സമവായ നീക്കം നടത്തുമെന്ന ആരോപണങ്ങൾക്കിടെയാണ് ലീഗ് നേതാവ് തന്നെ സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. വടകരയിൽ പ്രചരിച്ച കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിലുള്ളവരെ പിടികൂടുന്നതിലെ പോലീസ് വീഴ്ചയിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കോഴിക്കോട് ജില്ലാ നേതൃത്വം ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. സ്ക്രീൻഷോട്ടിന് പിന്നിലുള്ളവരെ കണ്ടെത്താത്തത് പ്രദേശത്ത് ക്രമസമാധാന പ്രശ്നത്തിന് കാരണമാകുമെന്നും ജില്ലാ മജിസ്ട്രേറ്റ് എന്ന നിലയിൽ കളക്ടർ ഇടപെടണമെന്നും യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് മിസ് അബ് കിഴിയൂർ കളക്ടറോട് ആവശ്യപ്പെട്ടു. വടകര പോലീസിലും റൂറൽ എസ് പിക്കും കാഫിർ വിവാദത്തിൽ ഇരയായ കാസിം നേരത്തെ പരാതി നൽകിയിരുന്നു. ഇതിൽ നടപടി ഉണ്ടാവാത്തതിനെ തുടർന്ന് ഡി ജി പിക്കും പരാതി നൽകിയിരുന്നു. കാസിമിന്റെ പേരിലാണ് കാഫിർ പരാമർശമുള്ള വാട്സപ്പ് സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. താൻ ഇങ്ങനെ ഒരു സന്ദേശം അയച്ചിട്ടില്ലെന്നാണ് കാസിം പറയുന്നത്. സി പി എം അനുകൂല പേജുകളിലാണ് ഈ സന്ദേശം ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇത് സി പി എം സൃഷ്ടിയാണെന്നാണ് കാസിമിന്റെ ആരോപണം. വോട്ടെണ്ണൽ ദിനം അടുത്തു വരുന്ന പശ്ചാത്തലത്തിൽ കാഫിർ വിഷയം വീണ്ടും പുകയുന്നത് ക്രമസമാധാന പ്രശ്നമുണ്ടാകുമോ എന്ന ആശങ്ക ഉയരുന്നുണ്ട്. സംഭവം നടന്ന് ഏതാണ്ട് ഒരു മാസമാകാറായിട്ടും വാട്സപ്പ് സന്ദേശത്തിന്റെ ഉറവിടം പോലീസ് കണ്ടെത്തിയിട്ടില്ല.